ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് അച്ചീവ്മെൻറ്റ്സിൻ്റെ ഒരു സെയിൽ വീഡിയോ ആണ്. അച്ചീവ്മെൻറ്റ്സ് ഒരു കോംബോ ആയിട്ടാണ് കേട്ടോ തരുന്നത്. 3 കളറേ ഉള്ളൂ, 100 രൂപയാണ് കേട്ടോ. നാടൻ വെറൈറ്റിയും ഹൈബ്രിഡും കൂടെ അങ്ങനെ ചേർന്ന് 3 കളർ തരാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അച്ചീവ്മെൻറ്റ്സൊക്കെ നടുന്നതിൽ ഒരു തുടക്കക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഓഫർ ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഹാങ്ങിങ് ബോട്ടിൽ നമുക്ക് സെറ്റ് ചെയ്തിടാം, അത് നല്ല ഭംഗിയാണ്. ഒരേ കളറ് ഒരു സ്ഥലത്ത് ഒത്തിരിയായിട്ട് പിടിച്ച് നിൽക്കുന്ന കാണുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. ഇനി ഇതുപോലെ നമുക്ക് ഗേറ്റിൽ സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. വെർട്ടിക്കൽ പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന പോട്ട് വാങ്ങാൻ കിട്ടും കേട്ടോ. അധികം വിലയൊന്നുമില്ല. ഇങ്ങനെ വാങ്ങിയിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്തിടുവാണെങ്കിൽ നല്ല ഭംഗിയാട്ടോ. നിറയെ പൂവാകുമ്പോൾ നല്ല രസമാണ്. അപ്പോൾ ഇതൊക്കെ പൂ വിരിഞ്ഞ് കഴിയുമ്പോൾ ഞങ്ങളെ കാണിച്ചു തരാം കേട്ടോ. പൂക്കളൊക്കെ ആവാൻ തുടങ്ങിയാൽ അച്ചിമിനൻസ് പ്ലാന്റിന് നല്ല റേറ്റ് വരും. ഇപ്പം തന്നെ നിങ്ങൾക്കറിയാം, പലരും നല്ല വിലയ്ക്ക് സെയിൽ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വില കുറച്ച് കൊടുക്കുന്നത് കൊണ്ട് നിങ്ങൾ ഇതിനൊരു വിലയില്ലാതെ കാണരുത്. കുറച്ച് പൂക്കളൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഞാൻ തന്നെ വില കൂട്ടിയേ വെക്കുള്ളൂ. പൂക്കൾ കാണാത്തതുകൊണ്ട് പലർക്കും ഇത് വാങ്ങാൻ ഒരു താല്പര്യം ഉണ്ടാവില്ല. ചില വളർത്തി പരിചയമുള്ളവർക്ക് മാത്രമാണ് ഈ ഒരു ചെടി വാങ്ങാൻ ഇഷ്ടം എന്ന് എനിക്ക് തോന്നുന്നു. മഴക്കാലത്ത് നിങ്ങളുടെ വീട്ടിൽ നിറയെ പൂക്കളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ചെടി ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ.
പിന്നെ നമ്മൾ DTDC വഴിയാണ്
പ്ലാന്റ്സ് അയക്കുന്നത്. അതേപോലെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സമ്മാനം കൊടുക്കുന്നത് പറഞ്ഞല്ലോ, അതിലൊരാളാണ് കേട്ടോ അഡ്രസ്സ് ഇട്ട് തന്നിട്ടുള്ളൂ. ബാക്കി രണ്ടുപേരെ എനിക്ക് അഡ്രസ്സൊന്നും ഇട്ട് തന്നിട്ടില്ല. വീഡിയോ കാണുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അഡ്രസ്സ് ഇട്ട് തരാൻ മറക്കല്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് തരുന്ന പ്ലാന്റ്സിൻ്റെ സൈസൊക്കെ വരുന്നത് ഇത്രയാണ്. നല്ല റൂട്ട് വന്നിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. 100 രൂപയ്ക്ക് തരുന്നു, അല്ലെ വിലക്കുറച്ച് തരുന്നത് കൊണ്ട് നന്നാവോ എന്നുള്ള പേടിയൊന്നും വേണ്ട, നല്ല പ്ലാന്റ്സ് തന്നെ തരുന്നത്. പിന്നെ നമുക്ക് സെയിലിനുള്ളത് നാടൻ മിനിയേച്ചർ ബാൾസാണ് കേട്ടോ. ഇത് നമുക്ക് ഹാങ്ങിങ് ബോർഡിലും സെറ്റ് ചെയ്യാൻ പറ്റും. അധികം പൊക്കം വെക്കാത്തതുകൊണ്ട് തന്നെ ഹാങ്ങിങ് ബോർഡിൽ സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയാണ് കേട്ടോ. നിറയെ പൂക്കളും ഉണ്ടാവും, എപ്പോഴും പൂക്കളുണ്ടാവും കേട്ടോ. അതാണ് ഈ ഒരു ചെടീൻ്റെ പ്രത്യേകത. പിന്നെ പെട്ടെന്നൊന്നും അങ്ങനെ നശിച്ചു പോവില്ല. പെട്ടെന്ന് തന്നെ കട്ടിങ്സ് വെച്ചാൽ പിടിച്ച് കിട്ടും. അപ്പോൾ കുറേ പേരൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ആരെങ്കിലും വാങ്ങാനുണ്ടെങ്കിൽ വാങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ച് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ചെറിയൊരു വീഡിയോ ആയിരുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.